എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട കലാപങ്ങളെക്കുറിച്ചാണ്. അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി കലാപം എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കലാപങ്ങളെക്കുറിച്ചെല്ലാം SCERT പാഠഭാഗത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കലാപങ്ങളെക്കുറിച്ച് എപ്പോഴും നമുക്ക് ചോദ്യപേപ്പറുകളിൽ ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ SCERT chapter നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ SCERT facts എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ PSC question pattern മാറ്റിയത് കൊണ്ട് നമ്മൾ നമ്മുടെ പഠന രീതിയും മാറ്റേണ്ടതായിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇപ്പോൾ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്, ആ ഒരു ചോദ്യത്തിന് ആൻസർ പഠിച്ചാൽ തന്നെ നമുക്കൊരു മാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ 10th ലെവലായാലും +2 ലെവലായാലും ഡിഗ്രി ലെവലായാലും അത് പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകളുടെ നോട്ട്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പറയുന്നത് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ചാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. പ്രത്യേകം നോട്ട് ചെയ്യുക, ആദ്യ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697 പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 1697 അഞ്ചുതെങ്ങ് കലാപം ഉണ്ടായത്. അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതിനെ തുടർന്നുണ്ടായ കലാപം ഏതാണ്? അഞ്ചുതെങ്ങ് കലാപമാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കേരളത്തിൽ പ്രധാനമായിട്ടും പണ്ടകശാലകൾ അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് എവിടേക്കാണ്? അഞ്ചുതെങ്ങ്, വിഴിഞ്ഞം, തലശ്ശേരി എന്നിവിടങ്ങളിലാണ്. SCERT fact ആണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പണ്ടകശാലകൾ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് അഞ്ചുതെങ്ങ്, വിഴിഞ്ഞം, തലശ്ശേരി. അപ്പോൾ വേണാട്ടിലെ പ്രധാനപ്പെട്ട പണ്ടകശാലയാണ് അഞ്ചുതെങ്ങിൽ സ്ഥിതി ചെയ്തിരുന്നത്. അഞ്ചുതെങ്ങില് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാരശാല ആരംഭിക്കാനും അതുപോലെ കോട്ട പണിയാനുമുള്ള അനുവാദം കൊടുത്ത വേണാട് ഭരണാധികാരിയാണ് ആറ്റിങ്ങൽ റാണി അല്ലെങ്കിൽ ഉമയമ്മ റാണി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അഞ്ചുതെങ്ങിൽ വ്യാപാരശാലയും കോട്ടയും പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുവാദം കൊടുത്തത് ആരാണ്? ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണിയാണ്.
അഞ്ചുതെങ്ങില് കോട്ട പണിയാൻ അനുവാദം നേടിയെടുത്ത ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജോൺ ബ്രാബോൺ. അഞ്ചുതെങ്ങില് പണ്ടകശാല നിർമ്മിക്കാനുള്ള അനുമതി നേടിയെടുത്തത് 1684-ലാണ്. കോട്ട പണിയാനുള്ള അനുവാദം നേടിയെടുത്തത് 1690-ലാണ്. അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായത് 1695-ലാണ്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അഞ്ചുതെങ്ങ് കോട്ട പണിയാനുള്ള അനുവാദം ഉമയമ്മ റാണിയുടെ അടുത്തുനിന്ന് നേടിയത് 1690-ലാണ്. കോട്ടയുടെ പണി പൂർത്തിയായത് 1695-ലാണ്. ഓക്കെ, ഇത്രയുമാണ് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തത് ആറ്റിങ്ങൽ കലാപമാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം എന്ന് ചോദിച്ചാൽ അഞ്ചുതെങ്ങ് കലാപം, ആദ്യത്തെ സംഘടിത കലാപം എന്ന് ചോദിച്ചാൽ ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721 ഏപ്രിൽ 15 ഡേറ്റ് ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്. 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം ഉണ്ടായത്. ആറ്റിങ്ങൽ കലാപത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? ബ്രിട്ടീഷുകാർ കാണിച്ച വൻതോതിലുള്ള അഴിമതി, അതുപോലെ കുരുമുളകിന്റെ വിലയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കാണിച്ച ക്രമക്കേട്. വൻതോതിലുള്ള അഴിമതി, കുരുമുളക് വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേട്, ഇതൊക്കെയാണ് ആറ്റിങ്ങൽ കലാപത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ. ആറ്റിങ്ങൽ കലാപം ഉണ്ടാകാൻ പെട്ടെന്നുണ്ടായ കാരണം എന്താണ്? ഈ ആറ്റിങ്ങൽ റാണി അല്ലെങ്കിൽ ഉമയമ്മ റാണി ബ്രിട്ടീഷുകാരുടെ ഇഷ്ടപ്രകാരം അവർക്ക് കോട്ട പണിയാനും അതുപോലെ പണ്ടകശാല അല്ലെങ്കിൽ വ്യാപാരശാല നിർമ്മിക്കാനുള്ള അനുമതിയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതിന് പ്രതിഫലമായിട്ട് ഈ ആറ്റിങ്ങൽ റാണിക്ക് എപ്പോഴും ഈ ബ്രിട്ടീഷുകാർ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പൊ സാധാരണഗതിയിൽ തദ്ദേശീയ ഫ്യൂഡൽ പ്രഭുക്കളായ പിള്ളമാര് വഴിയാണ് ഈ സമ്മാനങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ 1721 ഈ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു ആറ്റിങ്ങൽ റാണിക്ക് നേരിട്ട് ചെന്ന് ഈ പാരിതോഷികങ്ങളെല്ലാം കൊടുക്കാന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു 150ഓളം പേരടങ്ങുന്ന ബ്രിട്ടീഷ് സംഘം ആറ്റിങ്ങൽ റാണിയുടെ അടുത്തേക്ക് പുറപ്പെടാനായിട്ട് തീരുമാനിച്ചു. ഈ 150 പേരിൽ 140 പേരും സൈനികരാണ്. 140 പേരടങ്ങുന്ന സൈനികരുടെ അകമ്പടിയോടുകൂടിയാണ് ഈ ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിയുടെ അടുത്തേക്ക് പുറപ്പെടുന്നത്. അപ്പോൾ അവിടുത്തെ പ്രദേശവാസികളെല്ലാം ഇതിനെതിരെ തിരയുകയും ബ്രിട്ടീഷ് പട്ടാളക്കാരെയെല്ലാം വധിക്കുകയും ഒക്കെ ചെയ്തു. ഈ ഒരു സംഭവത്തെയാണ് ആറ്റിങ്ങൽ കലാപം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട പ്രധാന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഗിഫോർഡ് ആണ്. അതുപോലെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് എവിടെ നിന്നുമുള്ള ബ്രിട്ടീഷ് സൈന്യമാണ്? തലശ്ശേരിയിൽ നിന്നുമുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. ഇമ്പോർട്ടന്റ് ആണ്.
ഇനി ആറ്റിങ്ങൽ കലാപം നടന്ന സമയത്ത് വേണാട് ഭരണാധികാരിയായിരുന്നത് ആദിത്യവർമ്മയാണ്. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട് ഭരണാധികാരി ആദിത്യവർമ്മയായിരുന്നു. ഈ ആറ്റിങ്ങൽ കലാപത്തിന് ശേഷം ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ഇമ്പോർട്ടൻ്റ് ആണ്. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1723 ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചത്? തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരനായ അലക്സാണ്ടർ ഓമും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1723. ആരൊക്കെ തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും തമ്മിലാണ്. അപ്പൊ എന്താണ് വേണാട് ഉടമ്പടിയുടെ പ്രത്യേകത? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ആദ്യ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. പ്രീവിയസ് ക്വസ്റ്റൻ ആണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ആദ്യ ഉടമ്പടി ഏതാണ്? വേണാട് ഉടമ്പടിയാണ്. ഓക്കെ, അത്രയുമാണ് ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി പഴശ്ശി വിപ്ലവം. മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വ്യക്തിയാണ് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അദ്ദേഹം കോട്ടയം രാജവംശത്തിലെ അംഗമായിരുന്നു. അത് പ്രീവിയസ് ക്വസ്റ്റൻ ആണ്. കേരളവർമ്മ പഴശ്ശിരാജ ഏത് രാജവംശത്തിലെ അംഗമായിരുന്നു? കോട്ടയം രാജവംശത്തിലെ അംഗമായിരുന്നു. മലബാറിൽ ഉണ്ടായിരുന്ന പ്രദേശമാണ് കോട്ടയം. അപ്പൊ കോട്ടയം രാജവംശത്തിലെ അംഗമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് കേരളവർമ്മ പഴശ്ശിരാജയാണ്. പ്രീവിയസ് ക്വസ്റ്റൻ ആണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. അതും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റൻ ആണ്. കേരള സിംഹം എന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. അപ്പോൾ പഴശ്ശിരാജയെക്കുറിച്ച് അദ്ദേഹം രചിച്ച ചരിത്ര നോവലാണ് കേരള സിംഹം എന്നുള്ളത്. അതും ചോദിച്ചിട്ടുണ്ട്. കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാരാണ്? സർദാർ KM പണിക്കരാണ്. അപ്പോൾ ഈ ഒരു നോവലിൽ, കേരള സിംഹം എന്ന് പറയുന്ന നോവലിലാണ് KM Panicker പറഞ്ഞിട്ടുള്ളത്, ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ സ്വന്തം കയ്യിലുണ്ടായിരുന്ന വജ്രമോതിരം വിഴുങ്ങിയാണ് പഴശ്ശിരാജ ആത്മഹത്യ ചെയ്തത് എന്ന് പ്രതിപാദിക്കുന്നത് ഏത് പുസ്തകത്തിലാണ്? കേരള സിംഹം എന്ന സർദാർ KM പണിക്കരുടെ നോവലിലാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും പരാമർശിക്കുന്നത് ആരെക്കുറിച്ചാണ്? പഴശ്ശിരാജയെക്കുറിച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, SCERT fact ആണ്, രണ്ടും ചോദിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും അറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയുടെ കേന്ദ്രമായിരുന്ന മലയാണ് പുരളിമല. പ്രീവിയസ് ക്വസ്റ്റൻ ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏത് പേരിൽ അറിയപ്പെടുന്നു? പുരളി ഷെമ്മാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. പഴശ്ശിരാജയുടെ കേന്ദ്രമായിരുന്ന മലയാണ് പുരളിമല. പുരളി ഷെമ്മാൻ എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളാണ് പഴശ്ശി വിപ്ലവങ്ങൾ എന്ന് അറിയപ്പെടുന്നത്.
അപ്പോൾ പഴശ്ശിരാജ ഈ നാട്ടുകാരെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്താൻ തീരുമാനിച്ചത്? കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം അദ്ദേഹത്തിന് നൽകിയില്ല. അദ്ദേഹം അവിടുത്തെ രാജവംശത്തിലെ രാജാവാണ്. എന്നിട്ടും കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ബ്രിട്ടീഷുകാർ കൊടുത്തില്ല. അതുപോലെ വയനാടിനു മേൽ ബ്രിട്ടീഷുകാർ അവകാശമുന്നയിച്ചു. വയനാട് പിടിച്ചെടുക്കാനായിട്ട് ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പഴശ്ശിരാജ ആളുകളെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ രണ്ട് പഴശ്ശി വിപ്ലവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് 1793 മുതൽ 97 വരെയുള്ള കാലഘട്ടത്തിലാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് 1793 മുതൽ 97 വരെയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം മൂലമാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത്. അപ്പോൾ ഈ പഴശ്ശി വിപ്ലവങ്ങളിൽ പഴശ്ശിരാജയുടെ കൂടെ നിന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? നായർ സമുദായ അംഗങ്ങൾ, മാപ്പിളമാർ, ഗോത്രജനത എന്നിവരാണ്. ഈ ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ സമയത്താണ് മൈസൂർ നാട്ടുരാജാക്കന്മാരുടെ സഹായത്തോടെ അദ്ദേഹം ബ്രിട്ടീഷുകാരെ വയനാട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് ശ്രമിച്ചത്. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാനായിട്ട് പഴശ്ശിരാജയുടെയും ബ്രിട്ടീഷുകാരുടെയും ഇടയ്ക്ക് ഒരു ഇടനിലക്കാരനായിട്ട് നിന്നതാരാണ്? ചിറക്കൽ രാജാവാണ്. 1797 ചിറക്കൽ രാജാവിന്റെ മധ്യസ്ഥതയിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിച്ചത്. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത് 1800 മുതൽ 1805 വരെയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്. അപ്പൊ നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്. നാലാം മൈസൂർ യുദ്ധത്തിന് ശേഷമാണ് ടിപ്പു സുൽത്താൻ മരണപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഒരു അനന്തരഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം ഉണ്ടായത്. അപ്പൊ ഇതിന്റെ പെട്ടെന്നുണ്ടായ കാരണം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചതുകൊണ്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടായത്. അപ്പോൾ ഈ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് കുറിച്യർ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പഴശ്ശിരാജയെ സഹായിച്ച മറ്റ് നേതാക്കൾ ആരൊക്കെയാണ്? കൈതേരി അമ്പു നായർ, ചെമ്പൻ പോക്കർ, എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ എന്നിവരാണ്. SCERT fact ആണ്, ഇമ്പോർട്ടന്റ് ആണ്. പഴശ്ശിരാജയെ സഹായിച്ച നേതാക്കൾ ആരൊക്കെയാണ്? കൈതേരി അമ്പു നായർ, ചെമ്പൻ പോക്കർ, എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. കൈതേരി അമ്പു നായരാണ് അദ്ദേഹത്തിന്റെ സർവ്വ സൈന്യാധിപനായിരുന്നത്. തലക്കൽ ചന്തുവാണ് കുറിച്യരുടെ നേതാവായിരുന്നത്. നമ്മൾ പറഞ്ഞു പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് കുറിച്യർ. ആ കുറിച്യരുടെ നേതാവായിരുന്നു തലക്കൽ ചന്തു. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലെ പനമരത്താണ്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ അത്തൻ ഗുരുക്കളും അദ്ദേഹത്തെ സഹായിച്ച ഒരു നേതാവാണ്. ഇനി പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രിയായിരുന്നു കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ.
ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധമുറയാണ് ഗറില്ലാ യുദ്ധമുറ അല്ലെങ്കിൽ ഒളിപ്പോര്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഗറില്ലാ യുദ്ധമുറ അല്ലെങ്കിൽ ഒളിപ്പോരാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധമുറ. ഇനി എടച്ചേന കുങ്കൻ നായരുടെയും തലക്കൽ ചന്തുവിന്റെയും നേതൃത്വത്തിൽ പനമരം കോട്ട പിടിച്ചെടുത്തത് 1802-ലാണ്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് പനമരം കോട്ട പിടിച്ചെടുത്തത് 1802-ലാണ്. അപ്പോൾ ഈ പഴശ്ശി കലാപം നടക്കുന്ന സമയത്ത് മലബാർ സബ് കളക്ടർ അല്ലെങ്കിൽ തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? തോമസ് ഹാർവി ബാബർ അല്ലെങ്കിൽ TH Baber ആണ് മലബാർ സബ് കളക്ടർ അല്ലെങ്കിൽ തലശ്ശേരി സബ് കളക്ടർ ആയിരുന്നത്. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇനി പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? കേണൽ ആർതർ വെല്ലസ്ലി ആണ്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ TH Baber ഒരു പോലീസുകാരുടെ സേന ഏർപ്പെടുത്തി. 1200 പോലീസുകാരടങ്ങുന്ന ഒരു സേനയായിരുന്നു. ആ സേനയ്ക്ക് നേതൃത്വം കൊടുത്ത ആരാണ്? കേണൽ ആർതർ വെല്ലസ്ലി ആണ്. വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിലാണ് TH Baber ഈ ഒരു സേനയെ ഏർപ്പാടാക്കിയത്. അപ്പൊ ഈ ഒരു സേനയെയാണ് കോൽക്കാർ എന്ന് അറിയപ്പെടുന്നത്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. പഴശ്ശിരാജ അന്തരിച്ചത് 1805 നവംബർ 30-നാണ്. ഡേറ്റ് ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ അന്തരിച്ചത്. അദ്ദേഹം വധിക്കപ്പെട്ട സ്ഥലം ഏതാണ്? മാവിലാംതോട്. അതും ചോദിച്ചിട്ടുള്ളതാണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പഴശ്ശി സ്മാരകം മാനന്തവാടി. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. വളപട്ടണം നദിക്ക് കുറുകെയാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അതും ചോദിച്ചിട്ടുണ്ട്. പഴശ്ശി ഗുഹ മലപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശിരാജ കോളേജ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിലാണ്. പഴശ്ശിരാജ NSS college സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരുമാണ്. അപ്പോൾ പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി ഡാം കണ്ണൂര്, പഴശ്ശി മ്യൂസിയം കോഴിക്കോട്. ഇത് മൂന്നുമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. ഇനി പഴശ്ശിരാജയെക്കുറിച്ച് കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഹരിഹരനാണ്. ആ ഒരു സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത് MT Vasudevan നായരാണ്. ഇനി പഴശ്ശിരാജയെക്കുറിച്ച് വീരകേരളം മഹാകാവ്യം എന്ന കൃതി രചിച്ചത് കൈതക്കൽ ജാതദേവനാണ്. പഴശ്ശി സമരങ്ങൾ എന്ന കൃതി രചിച്ചത് KKN Kurup. KKN കുറുപ്പാണ് പഴശ്ശി സമരങ്ങൾ എന്ന കൃതി രചിച്ചത്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന കൃതി രചിച്ചത് ആരാണ്? മുണ്ടക്കയം ഗോപിയാണ്. ഓക്കെ, ഇത്രയുമാണ് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ചും ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ചും പഴശ്ശി കലാപത്തെക്കുറിച്ചും പറയാനുള്ളത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും thank.